അയ്യോ, ഇവൻ പേടിപ്പിക്കുന്നു കേട്ടാ, മിക്കവാറും എന്നെ കടിക്കും.
ഷീറ്റിൻ്റെ അടിയിലാണ് ഇവരുടെ ഒളിച്ചുകളിയും ബഹളങ്ങളൊക്കെ നടത്തുന്നത്. ഇതിൽ കൂടുതലും ഒളിച്ചുകളിയാണ് കേട്ടോ അവർ കളിക്കുന്നത്. എന്ന
കൊച്ചെലിയാണ് കേട്ടോ. ഓ, അതിനായിട്ട് എന്തൊക്കെയാണ് മുറിവെന്ന് അതിനാരും ഒന്നും പറഞ്ഞില്ലല്ലോ, വെറുതെ അങ്ങ് മുറിവേണ്. കുട്ടൻ്റെ അപ്പുറം ഇപ്പുറം ഉണ്ട്. എന്നാലും ഞാൻ തരത്തില്ല ഞാൻ തരത്തില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ സോയിക്കുട്ടൻ ആ മിക്കവാറും ഈ ചരുവത്തിൻ്റെ അകത്താണോ വീണോ എന്തോ, ഞാനും കാണുന്നില്ലല്ലോ. എവിടെ പോയോ എന്തോട്ട് സാധനം കാണുന്നില്ല. ഇങ്ങനെ എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. സോയിക്കുട്ട, നമ്മുടെ ചാനലിൽ welcome പറ, welcome പറ, welcome പറ. നിങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ചാനലിലെ കണ്ടന്റ്, നിങ്ങളൊക്കെയാണ് ആൾക്കാർ കാണുന്നത്. Welcome പറ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ, ഇവൻ പേടിപ്പിക്കുന്നു കേട്ടാ, മിക്കവാറും എന്നെ കടിക്കും. എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ നമ്മുടെ സോയിക്കുട്ടിനെ തിരിച്ച് അമ്മയുടെ അടുത്ത് കൊണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസമായിട്ട് അവനെ കുറച്ച് വീഡിയോസിൽ ഉൾപ്പെടുത്താം എന്ന് കരുതിയിട്ട് അവനെയും കൂടി ഞാൻ പൊക്കിയെടുത്ത് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവന് തീരെ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കടി കിട്ടും എന്നെനിക്ക് ഉറപ്പായപ്പോൾ ഞാൻ തിരിച്ചു കൊണ്ടാക്കി കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ മിട്ടുവിൻ്റെയും പിള്ളേരുടെയും കുഞ്ഞു കുഞ്ഞു കുറുസ് വായിലും വരുന്നില്ല കേട്ടോ, കുരുത്തക്കേടും കുസൃതികളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുറത്തോട്ടേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ്. ഇപ്പോൾ വീട്ടിൽ തന്നെ കൂടുതൽ സമയം നിൽക്കുന്നത് കൊണ്ട് വീട്ടിലെന്താ അവരുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം, പറ്റുന്നിടത്തോളം ഷെയർ ചെയ്യണം. നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്താ പറയുക എൻ്റെ ഒരു ചാനലും ജസ്റ്റ് ഗ്രോ ആയി വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് കടക്കാം.
ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം നടക്കുന്ന രാവിലത്തെ കുറച്ച് പതിവ് കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ജോലിയും കൂലിയൊന്നും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്നും വിചാരിക്കും രാവിലെ പെട്ടെന്നൊന്നും എണീക്കണ്ട, കുറച്ചൊരു പത്ത് മണി വരെയെങ്കിലും ഒന്ന് വെറുതെ ഒന്ന് കിടക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. പക്ഷേ എവിടെ നിന്ന് ഒരു ആറര ഏഴ് മണി, മാക്സിമം ഏഴ് മണി, അതിൽ കൂടുതൽ എന്നെ പിള്ളേരവിടെ കിടത്തത്തില്ല കേട്ടോ. ഈ കുരുപ്പുകളെല്ലാം കൂടെ ഇറങ്ങി വന്നിട്ട് എൻ്റെ പുറത്താണ് ചാട്ടവും ഓട്ടവും അടികൂടലും തല്ലുകൂടലും കളിയും ബഹളം എന്തൊക്കെയാണ് നടത്തുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. അപ്പുറത്ത് റൂമുണ്ട്, ഇപ്പുറത്ത് അടുക്കളയുണ്ട്, ഹാളിൽ സ്ഥലങ്ങളുണ്ട്, അവിടെ ഇവിടെയൊക്കെ പോയി കിടന്ന് കളിച്ചൂടെ? അതൊന്നും ചെയ്യത്തില്ല. ഈ കിടക്കുന്ന എൻ്റെ മേത്ത് തന്നെ ഈ ബഹളങ്ങളൊക്കെ കാണിക്കണം എന്നുള്ള എന്തോ ഒരു വാശി എൻ്റെ അടുത്തുള്ള പോലെയാണ് ഈ പിള്ളേർ ഓരോന്നും ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ സോഫയിൽ
കിടക്കുന്നത് കൊണ്ട് എൻ്റെ മൂടുന്ന ഷീറ്റിൻ്റെ പകുതിയും താഴെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഷീറ്റിൻ്റെ അടിയിലാണ് ഇവരുടെ ഒളിച്ചുകളിയും ബഹളങ്ങളൊക്കെ നടത്തുന്നത്. ഇതിൽ കൂടുതലും ഒളിച്ചുകളിയാണ് കേട്ടോ അവർ കളിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഷീറ്റിൻ്റെ അടിയിൽ കൂടി മുകളിൽ സോഫയിലും കയറി വരാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ചാടി പിടിക്കുന്നതിൻ്റെ ഇടയിൽ കാലിലും അത്യാവശ്യം അള്ളും മാന്തലും ഒക്കെ കിട്ടാറുണ്ട്. കാലിലെല്ലാം ഓരോ സ്ഥലത്തും ഓരോരോ പോറലാണ് കേട്ടോ. ഇതുങ്ങളെ കൈ കൊണ്ട് മനഃപൂർവ്വം ചെയ്യുന്നതല്ലാന്ന് എനിക്കറിയാം. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അയ്യോ കിയ്യോ എന്നുള്ള എൻ്റെ വിളിയൊക്കെ കേൾക്കുമ്പോൾ പേടിച്ചൊന്ന് മാറിപ്പോവും. പക്ഷെ അതേ ഫോഴ്സിന് തന്നെ അതിലും എനർജിയോട് കൂടി വീണ്ടും തിരിച്ചു വന്ന് എൻ്റെ മേത്ത് ചാടി കയറാറുണ്ട് കേട്ടോ. അപ്പം കളിയുടെ ഭാഗമാണ് ഇതെല്ലാം എന്നുള്ള മട്ടിലിങ്ങനെ സഹിച്ച് കിടക്കുക എന്നല്ലാതെ വേറെ നിവൃത്തിയില്ല. രാവിലെ അമ്മ ഡോറ് തുറന്നാൽ ഉടനെ മൂന്നെണ്ണം കൂടെ വരി വരിയായിട്ട് ഇറങ്ങി വരും.
എന്നിട്ട് കാണിക്കുന്ന പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. അതുകൊണ്ട് അമ്മയുടെ അടുത്ത് പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ വന്ന് ഹോളിൽ ലൈറ്റ് ഇടാൻ പറഞ്ഞു. ലൈറ്റ് ഇട്ടതിന് ശേഷവും അവർക്ക് ഒരു മൈൻഡും ഇല്ല കേട്ടോ. നിങ്ങൾ എന്ത് വേണോ കാണിച്ചോ, വീഡിയോ എടുക്കുകയോ നാട്ടുകാരെ കാണിക്കുകയോ എന്ത് വേണോ ചെയ്തോ, ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല എന്നുള്ള മട്ടിൽ അവരുടെ അവരുടെ കളി തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്.
ഒരു എലീനെയും പൊക്കിക്കൊണ്ട് വന്ന് ദാ ഇങ്ങനെ അതിന് കാവൽ കിടക്കുകയാണ് കേട്ടോ മിട്ടു. പിള്ളേരൊന്നും കണ്ടിട്ടില്ല, അതിനെ ഇട്ട് കളിക്കുവാണ് കേട്ടോ. പിള്ളേരൊക്കെ ഇതേ അമ്മയുടെ കൂടെ വീടിന്റെ പുറത്താണ് കേട്ടോ. ഇവളിതേ ഇതിനെ എടുത്തിട്ട് വന്ന് ഇവിടെ ഇട്ട് കളിയോട് കളി. ഇതിന്റെ ദൈവമേ, ഇതെന്തൊരു കളി, എനിക്കറിയാമേ. ഇതെന്താണ് ബഹളം? ഏ, ഇതെന്തുവാടി? അതിന് ഞാൻ എടുക്കാനായിട്ട് ഇതേ ഒരു പേപ്പറൊക്കെ കയ്യിലെടുത്ത് വെച്ചു. പക്ഷെ അവൾ ഇതിനെ എടുക്കാനൊന്നും സമ്മതിക്കണ്ടേ. ഈ ബഹളത്തിനിടെ ഞാൻ എങ്ങനെ എടുക്കാനാണ്? ചത്തുപോയി എന്തായാലും. അതിനൊന്ന് എടുക്കട്ടെ മിട്ടുവേ ചേച്ചി, അതിനെടുത്ത് വെളിയിൽ കൊണ്ടിടട്ടെ, തരോ? അയ്യോ ദൈവമേ, സമ്മതിക്കുന്നില്ല കേട്ടോ. എന്തൊക്കെയാ കാണിക്കുന്നേ, എന്തൊക്കെയോ കാണിക്കുന്നതാ. ഇതൊക്കെ ഭ്രാന്താണെന്ന് തോന്നുന്നു. ഓഹോ, ഞാൻ വിചാരിച്ചു അവള് വെറുതെ ചവിട്ടുമെത്തേൽ ഇങ്ങനെ കളിക്കുകയാണെന്ന്. ഇത് എവിടെ നിന്ന് പിടിച്ചിട്ട് വന്നു കേട്ടോ. എനിക്ക് പേടിയാണ്. ഇതിൻ്റെ ഞാൻ എടുത്തിട്ട് വന്ന് ദേ സോയിക്കുട്ടന് കൊടുത്ത് ദേ ബാക്കി പിള്ളേർ എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ എല്ലാവരും ആരും കണ്ടില്ല കേട്ടോ. സോയിക്കുട്ടൻ്റെ കയ്യിൽ മാത്രം കിട്ടി. സോയിക്കുട്ടന് ഇനി ഇതാർക്കും കൊടുക്കും തോന്നുന്നില്ല കേട്ടോ. വിട്ടത് ഇവിടെ കാവലായിട്ട് നിപ്പുണ്ട്. സോയിക്കുട്ടൻ ഇനി ആർക്കും ഇത് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. അവൻ ഒറ്റയ്ക്ക് വിഴുങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ദേ അതിനെയും കൊണ്ട് ദാ പോണം. അമ്മ അമ്മ ഒന്ന് കഥ വിട. അയ്യോ ഞാൻ കഥ അടച്ചില്ല. അടച്ചേരെ അടച്ചേരെ. ദേ അവൻ ദേ വീണ്ടും അകത്തേക്ക് വീണ്ടും കൊണ്ടുപോയിട്ടാ. കേറിക്കോ കേറിക്കോ. ഓടി പോകുന്ന പോക്കൊക്കെയാണ്. ആ ആ ദാ ഇട്ട്. ആ തുറക്കാം തുറക്കാം. അവരിതാ കൊടുത്തിട്ടുണ്ട് കേട്ടല്ലോ. ഇനി അവന്റെ കയ്യിൽ ഇനി അതും കൊണ്ട് ഇനി താഴോട്ട് പോകുമ്പോ എന്തായാലും ഞാൻ ബാക്കിയാരും വന്നിട്ടില്ല കേട്ടോ കൂടെ. ഈ കഴിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അവനും അതിനെ തട്ടിക്കളിക്കാനുള്ള ഒരു ശ്രമത്തിനാണ് കേട്ടോ. എന്തായാലും അത് ചത്തുപോയി. എന്തോ ഒരു കളി ദൈവമേ. അമ്മയെ പോലെ തന്നെ അതേ പുള്ളയും അതിനെ എടുത്തിട്ട് കളിക്കുവാണ് കേട്ടോ. ഇതിനെവരിനി കഴിക്കുമോ എന്തോ അറിയത്തില്ല. ബാക്കിയുള്ളവർ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. നമ്മുടെ സോയിക്കുട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പാവം എലിക്കുഞ്ഞു പാവം. ചെറുക്ക, നീ ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് കളിക്കുവാന്നോ? ചോദിക്കട്ടെ, നീ ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് കൊണ്ടുവന്നിട്ട് കളിക്കുവാണോടാ? ഏ ഓഹോ, അത് ദാ തറയിൽ പോയേട്ടാ. അയ്യോ ഇല്ല പോയില്ല പോയില്ല. ഞാൻ വിചാരിച്ചതാ പോയെന്നാണ്. ദാ അതിനെ കൊണ്ട് താഴെ പോണം. അമ്മ ഡോറടച്ചോ അമ്മ. എലിക്കുഞ്ഞിനെ താഴെ എടുത്തിട്ട് വന്നത് ബാക്കിയുള്ളവരുടെ കൂടെ തന്നെയുണ്ട് കേട്ടോ. ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കാതെ പോച്ചേരി ഇടയിലൊക്കെ വീണ് അവിടെ നിന്നൊക്കെ എങ്ങനെയോ തപ്പി എടുത്തിട്ട് വന്നത് അതിന് കാവലിരിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവർ പാവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഗുസ്തി പറയുകയാണെങ്കിൽ എന്തൊക്കെ കാണണം. മര്യാദയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിച്ചൂടെ അവന്. അത് വയ്യതാ പോച്ചേരി ഇടയിൽ നിന്നൊക്കെ ദേ വലിച്ചെടുത്ത് അങ്ങ് കൊണ്ട് പോവാൻ കേട്ടോ മേലോട്ട്. ബാക്കിയുള്ളവർ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഒരവസരം കിട്ടിയാൽ ഇവന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ എന്നുള്ള മട്ടിൽ അവൻ ദേ കൊണ്ടുപോകണം കേട്ടോ. ചാടി ചാടി പോണൊക്കെയാണ്. കൊണ്ടുപോയി കൊണ്ടുപോയി. ബാക്കിയുള്ളവർ ദേ ഒരാളെ കൂടെ പോകണം കേട്ടോ. അടിയാവോ എന്തോ, നമുക്കെന്തായാലും പുറകെ പോയെന്ന് നോക്കാം കേട്ടോ. അടിയാവോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ദൈവം, ഇത് എന്തൊരു കളി. ഒരു എലിക്കുഞ്ഞിനെ എടുത്ത് വെച്ചിട്ട് കഴിക്കാനൊന്നും അല്ല കേട്ടോ. ആ അതെ, അടുത്ത ആളും പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ കൂടെ പോണോ വേണ്ടേന്ന് ആലോചിക്കണം. ഒന്ന് പോയി നോക്കാം എന്താവും എന്നറിയാലോ. പോയി നോക്കാം എവിടെയാണോ എന്തോ കൊണ്ടുവച്ച് കഴിക്കുന്നത്. ഒരു പിടുത്തമില്ല. ഒന്ന് പോയി നോക്കാം. എവിടെ? ആ അതെ, അതിനെ കൊണ്ടുവച്ച് ദേ ചവിട്ടുമെത്തേൽ കിടന്നു കേട്ടോ. മിട്ടു അമ്മയും കൂടെ തന്നെയുണ്ട് കേട്ടോ. മിട്ടു ദേ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര വെയിൽ, അതുകൊണ്ടൊന്നും കാണാൻ വയ്യ.
എന്തൊക്കെയോ ചെയ്യുന്നു. രാവിലെ ഞങ്ങൾ മുകളിലേക്ക് കയറി വന്നില്ല, അതുകൊണ്ട് ഇവിടെ തൂത്തൊന്നും വാരിയില്ല. എന്താണ് ചെയ്യാൻ പരിപാടി? ഇവിടെ കിടന്ന് അവസാനം ഉറുമ്പ് കയറുമോ ഞങ്ങൾക്ക് പണിയാവോന്ന് അറിയത്തില്ല. എന്തായാലും ഇവർ കഴിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, കളിക്കുന്ന ലക്ഷണം മാത്രമേ കാണുന്നുള്ളൂ. ഇതാണ് നമ്മുടെ സോയിക്കുട്ടൻ്റെ പരിപാടി. ഞാൻ എന്തായാലും ഒരു കസേരയിലോട്ടിരുന്നു ഈ കളിയൊക്കെ ഇച്ചിരി നേരം കണ്ടുപിടിക്കാന്ന് വിചാരിച്ചു. ദേ നമ്മുടെ സുട്ടുകുട്ടി, അവക്ക് കിടന്ന് അവനോട് അടി കൂടാനൊന്നും വയ്യ. അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവൻ ചെയ്യുന്നത് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം എന്നുള്ള മട്ടിൽ ദേ അവളും ദേ ഒരു മെത്തേയുടെ ഒരു സൈഡിൽ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സോയിക്കുട്ടൻ്റെ വേലത്തരങ്ങൾ. ആരെ അടുപ്പിക്കാൻ പോലും അവ സമ്മതിക്കുന്നില്ല കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും മാറി നിൽക്കുവാണ്. മിട്ടു സഹിതം മാറി നിൽക്കുവാണ് കേട്ടോ. മിട്ടുവിനെ വരെ അവൻ വരട്ടും. അമ്മയും മോനും ഏത് സമയവും അടിയാണ് കേട്ടോ. അയ്യോ, ഇത് വിരട്ടുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമോ എന്തോ. ഇവിടെ കിടന്ന് സുട്ടു കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോയി കിടന്നു. അതവനത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെയാ കാണിക്കുന്നേ? പാവം കൊച്ചെലിയാണ് കേട്ടോ. ഓ, അതിനായിട്ട് എന്തൊക്കെയാണ് മുറിവെന്ന് അതിനാരും ഒന്നും പറഞ്ഞില്ലല്ലോ, വെറുതെ അങ്ങ് മുറിവേണ്. കേൾക്കാമോ നിങ്ങൾക്ക്? ജയക്കുട്ടൻ്റെ അവ ആദ്യം കിടന്ന സ്ഥലത്തൊക്കെ പോയൊന്ന് മണപ്പിച്ചൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അവ അവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നു. അതവൻ കണ്ടില്ലേ എന്തോ. മിട്ടു എന്തായാലും ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും എന്തായാലും പിള്ളേർക്ക് പിടിച്ചുകൊണ്ട് ഇട്ട് കൊടുത്തു. പല്ലിയായാലും എലിയായാലും കൊണ്ടു കൊടുത്തു. മുറിവെന്ന് കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. റോഡിൽ വണ്ടി പോകുന്ന എരപ്പ് ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. ഓ, എൻ്റെ കാല്, എനിക്ക് പേടിയാണ് കേട്ടോ. ഈ എലി പല്ലി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതിന് ചത്തതാണെങ്കിലും ശരി. ആ, നമ്മുടെ സോയിക്കുട്ടൻ്റെ മുറിവലാണ് നിങ്ങളിപ്പോൾ കേട്ടത് കേട്ടോ. വണ്ടിയുടെ എരപ്പൊന്നും ഇല്ലാതെ. ആ, കേട്ടോ കേട്ടോ, എന്തൊക്കെയാ അവിടെ ചെയ്യും? എന്നാ അവരൊന്നും ചെയ്തില്ലല്ലോ, ചുമ്മാ ചീറ്റയാണ് കേട്ടോ. അവരടുത്ത് വന്ന് ഇനി ഇതിനെടുത്തിട്ട് പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ മുറിവി പേടിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവരും മാറി മാറി പോവുകയാണ് കേട്ടോ. നീ തന്നെ എടുത്തോ, ഇവർക്ക് ആർക്കും വേണ്ട, നീ തന്നെ എടുത്തോ, ഇവരാരും അങ്ങോട്ട് വരുന്നില്ല. എന്നാലും കിടന്നിരുന്ന സുട്ടുകുട്ടിയൊക്കെ അതാ ഇവിടെ എണീറ്റ് ഒരിടത്ത് ഇങ്ങനെ നോക്കി ഇരിപ്പായിട്ടോ. അതൊന്നും സോയിക്കുട്ടൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. മുറുവലിൻ്റെ സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കൂടുന്നുണ്ട് കണ്ടോ. നോക്കിയാണ്, കളിക്കുകയും വേണം, ഇതിനിടയിൽ ഇവർ വന്ന് തട്ടിപ്പറിച്ചെടുക്കോ എന്നുള്ള പേടിയും എല്ലാം ഉണ്ട് അവന്. ഓഹോ, മുഖവും ചൊറിയുന്നു. ചുമ്മാ എന്തൊക്കെയാണ് കാണിക്കുന്നത്? ചെറുക്കൻ്റെ ഓരോ കുരുത്തക്കേടുകളെ. ചാട്ടോ ഓട്ടോ. ഞാൻ പോട്ടാ, ഞാൻ പോട്ടാ. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടാ പോയിട്ടാ, മെത്തയുടെ ഇടയിലോട്ടാ കേട്ടോ. പക്ഷെ എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കിടക്കുന്നു. അത് അവ എങ്ങനെയെങ്കിലും കൈ വെച്ചൊക്കെ മാന്തിയൊക്കെ ഇങ്ങ് എടുത്തോളും. അതിൻ്റെ ഇടയിലോട്ട് പോയാടേ.
സുട്ടുക്കുട്ടി ഇതാ അവിടെ നിൽപ്പുണ്ട്. ഞാൻ അവിടെ എങ്ങനെ എത്തി പമ്മി കിടക്കാം. അവ എന്തരാ കാണിക്കട്ടെ. ഓ കിടക്കാനും സമ്മതിക്കൂല. അവൻ അവൾ ചാടി എണീറ്റ് കേട്ടോ. ഇവൻ്റെ ബഹളത്തിൻ്റെ ഇടയിൽ മെത്തയൊക്കെ ഇങ്ങനെ മാറിപ്പോയി. ഇടി വെറുതെ പോയി അവൻ്റെ അടി മേടിക്കണ്ടടി. സുട്ടു പോയിരിക്കുന്ന നോക്കിയാണ്. അവൻ്റെ തട്ടിപ്പറിക്കാനുള്ള ഉദ്ദേശത്തിലാണോ പോയിരിക്കുന്നത്? ഇങ്ങോട്ട് മാറി നിൽക്കടി, വെറുതെ അവൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിച്ചു കൂട്ടല്ലേ. മാറി നിൽക്ക്, മാറി നിൽക്ക്. അവൻ എന്തോന്നാ ചെയ്യട്ടെ. നോക്കിയാണ് പമ്മി അവൻ്റെ പുറകെ പോയി നിൽക്കുന്ന നോക്കിയാണ്. എടി സുട്ടു, നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ല എടി, മാറിപ്പോടി അങ്ങോട്ട്. സുട്ടുവേ അങ്ങോട്ട് മാറിപ്പോടി. അവൻ എന്തിനാ കാണിക്കട്ടെ. ഓ ചവറിൻ്റെ ഇടയിലൊക്കെ കൊണ്ടിട്ട് എന്ത് ചെയ്യുമെന്തോ. സുട്ടു വന്നത് കാരണം അത് പേടിച്ചിട്ട് അവിടെ നിന്ന് എടുത്ത് ദേ മിട്ടുമ്മയുടെ അടുത്ത് കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ അടുത്ത കളി. സുട്ടു എന്തായാലും പമ്മി പമ്മി ദേ ഈ സൈഡിൽ കൂടെയൊക്കെ വരുന്നുണ്ട്. അവക്കത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. പക്ഷെ അവ ഒരു വിധത്തിൽ കൊടുക്കത്തില്ല. എന്ത് ചെയ്യാനാണ്? ജയക്കുട്ടൻ അത്ര നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ജയക്കുട്ടൻ അങ്ങോട്ട് മാറി നിൽക്കുന്നേ ഉള്ളൂ. എങ്കിലും സുട്ടു പമ്മി പമ്മി പുറകെ പോകുന്നത് കൊണ്ട് എങ്കിൽ ഞാനും കൂടെ പതുക്കെ അവളുടെ പുറകെ ഒന്ന് പോയാലോ, എന്തെങ്കിലും ഒരു ചാൻസിന് കിട്ടിയാലോ എന്നുള്ള മട്ടിൽ അവനും ദേ ഇപ്പം അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സുട്ടു ദേ അപ്പുറത്തുണ്ട്. ദേ രണ്ടുപേരും ജയക്കുട്ടൻ്റെ അപ്പുറം ഇപ്പുറം ഉണ്ട്. എന്നാലും ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ സോയിക്കുട്ടൻ ആ എലിക്കുഞ്ഞുമായിട്ട് വേണ്ട ബഹളങ്ങളൊക്കെ ഇവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ ആർക്കും തരത്തില്ല, എനിക്ക് മാത്രമുള്ളതാ എന്നുള്ള മട്ടിലാണ് കേട്ടോ. അവളെ വരട്ടുകയും ചെയ്യുന്നുണ്ട്. ഏ വെറുതെ വെറുതെ വരട്ടണ്ട, അവരെടുക്കാൻ വന്നില്ലല്ലോ, പിന്നെ എന്തിനാ വരട്ടുന്നേ? കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കണമൊക്കെയാണ്. ഇതുപോലെയാണ് നമ്മുടെ റിക്കിക്കുട്ടനും കേട്ടോ. അവനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എലീനെയൊക്കെ പിടിക്കും, എന്നിട്ട് റോക്കിക്കുട്ടന് കൊടുക്കത്തില്ല. അവ അന്നത്തെ ദിവസം ആ കൂട്ടിന്ന് പുറത്തിറങ്ങിയേയില്ല. കാരണം ആ ഒരു മൂലയിൽ എലീനെ കൊണ്ടിട്ടിട്ട് അതിൻ്റെ പുറത്ത് കയറി അങ്ങ് കിടക്കും. അതാണ് അവൻ്റെ ഒരു ശീലം. എന്നിട്ട് അവനെ കൂട്ടിന്ന് മാറ്റിയിട്ടുമാണ് നമ്മൾ ആ എലീനെ എടുത്തുകൊണ്ട് പോയി കുഴിച്ചിടുന്നത്. അതുപോലെയാണ് നമ്മുടെ സോയിക്കുട്ടനും ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. കണ്ടില്ല കേട്ടോ, എവിടെ പോയി? ആ കിട്ടി കിട്ടി. അവൻ തന്നെ തട്ടിത്തെറിപ്പിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട്, എന്നിട്ട് അവൻ തന്നെ ഈ ഒരു പാത്രത്തിന്റെ ചുറ്റും കിടന്ന് വട്ടം കറങ്ങണേ, എവിടെ പോയെന്ന് അറിയാൻ വയ്യാതെ. ചത്ത എലിയാണടേ, അതിനെ ഇട്ട് ഇങ്ങനെ ഒരു കളിയുണ്ട്. അയ്യോ തെറിച്ചു പോയി കേട്ടോ. എങ്ങോട്ട് പോയി കാണുന്നില്ല കേട്ടോ. സാധനം മിസ്സിങ് ആണ്, എവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. മിക്കവാറും ഈ ചരുവത്തിന്റെ അകത്താണോ വീണോ എന്തോ, ഞാനും കാണുന്നില്ലല്ലോ. എവിടെ പോയോ എന്തോട്ട് സാധനം കാണുന്നില്ല. ഇങ്ങനൊരു തെറുപ്പുണ്ടോ, എടുത്തൊരൊറ്റ ഏറ്, സാധനം മിസ്സിങ്. എവിടെ പോയടാ? യുദാസ് ദേ കിടക്കുന്ന നമ്മുടെ നമ്മുടെ എന്തിനാണ് സുട്ടുക്കുട്ടിയുടെ പുറകിൽ കിടക്കുന്ന നിങ്ങൾ കണ്ട്? ഞാൻ കണ്ടു, പക്ഷെ രണ്ടവന്മാരും കണ്ടിട്ടില്ല. സുട്ടുവും കണ്ടില്ല, സോയിക്കുട്ടിനും കണ്ടില്ല. സാധനം മിസ്സിങ്, സാധനം മിസ്സിങ്. തപ്പയാണ് കേട്ടോ, എവിടെയെന്നറിയാൻ വയ്യ. എവിടെ പോയി ഇവനിത്, എവിടെ പോയി? ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ എന്നുള്ള മട്ടിൽ ഇങ്ങനെ നോക്കിയാണ് അവിടെ ഇവിടെയൊക്കെ. ഓ പാവം, അവനെടുത്ത് കൊടുക്കാല്ലേ, അവനല്ലേ ഇത്രയും നേരം കളിച്ചോണ്ടിരുന്നത്. ആ ആണ്ടെ, ആ കാണിച്ചു. സുട്ടുക്കുട്ടി അറിഞ്ഞതുപോലും ഇല്ല കേട്ടോ അവളുടെ പുറകിൽ സാധനം കിടന്നത് അവൾ അറിഞ്ഞത് പോലും ഇല്ല. അവ ഏതായാലും എന്താ എടുത്തോണ്ട് പോയി അവന്റെ കാര്യം നോക്കുന്നു. ആ മെത്തയിലൊന്നും കൊണ്ട് ഇടാതിരുന്നാൽ മതിയായിരുന്നു. മിട്ടും ജയക്കുട്ടനും ഒന്നും എനിക്കിതിലൊന്നും പങ്കെടുക്കാൻ വലിയ താല്പര്യമില്ല, പിള്ളേരെന്തരാ ചെയ്യട്ടെ എന്നുള്ള മട്ടിൽ നമ്മുടെ മിട്ടു ദേ ഇവിടെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ബൈ.